Ayodhya രാമക്ഷേത്രത്തിന്റെ സമർപ്പണ ചടങ്ങ് അടുത്ത മാസം നടക്കുകയാണ്.
അതെ, ജാനുവരി ഇരുപത്തിരണ്ടാണെന്ന് തോന്നുന്നു.
അങ്ങ് പോകുമോ ആ ചടങ്ങിൽ പങ്കെടുക്കും?
അല്ല, അവർ ക്ഷണിച്ചവർക്ക് പോകാൻ സാധിക്കുന്നത് ബൈ ഇൻവിറ്റേഷൻ ഓൺലിയാണ്. ഞങ്ങളുടെ പാർട്ടിയിലത്തെ നാലഞ്ച് നേതാക്കളെ മാത്രമേ ക്ഷണിച്ചിട്ടുള്ളൂ അവർ. അതിൽ അവർ തീരുമാനമെടുക്കും. പാർട്ടിയുടെ തീരുമാനമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ പിന്നെ എനിക്ക് തോന്നുന്നത് വ്യക്തികളായിട്ടാണ് തീരുമാനം എടുക്കേണ്ടത്. ഈ കാര്യത്തിൽ നമുക്ക് രാഷ്ട്രീയം രാഷ്ട്രീയ ദുരുപയോഗം ചിലവർ ചെയ്യും, അത് നമുക്കറിയാം. പക്ഷേ അതിന് അങ്ങനെയല്ല കാണേണ്ടത്. എന്തായാലും പിന്നെ ആ തീരുമാനം ക്ഷണിച്ചവരെന്നെ തീരു എടുക്കട്ടെ, അവർ പ്രഖ്യാപിക്കും.
അങ്ങേ അങ്ങേക്കും ക്ഷണം കിട്ടിയിട്ട് അങ്ങ് അങ്ങ് ക്ഷണമില്ല.
ഇല്ല, എനിക്ക് ക്ഷണമില്ല. ഇല്ല.
അപ്പൊ അങ്ങനെ അങ്ങനെ ആരെങ്കിലും പോവുകയാണെങ്കിൽ അതിനോട് താങ്കളുടെ ഒരു അഭിപ്രായം എന്താണ്?
അല്ല, നോക്കൂ, അഭിപ്രായം പറയാൻ ആവശ്യമില്ല ഈ കാര്യത്തിൽ. നമ്മൾക്ക് അതിൻ്റെ അർത്ഥം ജനങ്ങൾ എങ്ങനെ മനസ്സിലാക്കും, അതാണ് ചോദ്യം. ചിലവർ പറയുന്നു അവർ പിന്നെ ചില മതവിശ്വാസമില്ല വ്യക്തികൾ പറയുന്നു അവർ പോകുന്നില്ല, അത് രാഷ്ട്രീയമാണ്. അപ്പോൾ അങ്ങനെയും കാണാം. അപ്പോൾ പോയാൽ അതൊരു രാഷ്ട്രീയ സന്ദേശമായി ചിലവർ കാണുമായിരിക്കും. പോയിട്ടില്ലെങ്കിൽ അത് വേറെ രീതിയിലൊരു രാഷ്ട്രീയ സന്ദേശമായി ജനങ്ങൾ എടുക്കുകയും ചെയ്യും. അപ്പോൾ അവസാനത്തിൽ വ്യക്തികൾ തന്നെ തീരുമാനിക്കട്ടെ. ഞാൻ പിന്നെ ഒരു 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 സാധാരണ ഹിന്ദു ഭക്തനായിട്ട് അഥവാ പോവുകയാണെങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് പോകാൻ എനിക്ക് ആഗ്രഹമില്ല. കാരണം അതിനെയൊക്കെ ചിലവർ അവർ സ്വന്തം വഴിയിൽ ദുരുപയോഗ ദുരുപയോഗം ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ട് എല്ലാം കഴിയട്ടെ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രാഷ്ട്രീയ കാലമില്ലാത്ത സമയത്ത് നമുക്ക് പോയി ഒരു ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ എന്താ ബുദ്ധിമുട്ട്? പക്ഷേ ഇപ്പോൾ അത് പോകുമ്പോൾ ചില പ്രശ്നങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ വന്നാലോ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ചിലവർ ചിന്തിക്കുന്നത്.
സമസ്ത സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം ഇന്ന് പറഞ്ഞിരിക്കുന്നത് സോണിയാഗാന്ധി സീതാറാം യെച്ചൂരിയുടെ ആർജവം കാണിക്കണം, ബാബറി പള്ളി പൊളിച്ച സ്ഥലത്താണ് ഇത്തരത്തിൽ ഒരു ക്ഷേത്രം കൊണ്ടുവന്നതാക്കിയിരിക്കുന്നത്, അത് അവിടെ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനോട് അങ്ങയുടെ അഭിപ്രായം?
അല്ല, നോക്കൂ, ഇതിനെക്കുറിച്ച് എനിക്ക് സോണിയാഗാന്ധിയോട് അഭിപ്രായം പറയാൻ ആവശ്യമില്ല. സോണിയാഗാന്ധിക്ക് എല്ലാം അറിയാം, അവരെന്നെ തീരുമാനിച്ചോട്ടെ. എനിക്ക് മറ്റേ സീതാറാം യെച്ചൂരിയുടെ കാര്യത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മതവിശ്വാസമില്ല. അപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകണോ പോകണ്ടേന്ന് അവർ സ്ട്രിക്ട്ലി അവർ രാഷ്ട്രീയ രീതിയിൽ മാത്രമേ കാണൂ. അത് അത് ലോജിക്കലാണ്, അങ്ങനെയാണ് അവർ. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയിൽ അങ്ങനെ ഒരു മതവിശ്വാസക്കുറവൊന്നുമില്ല. എല്ലാവർക്കും അവർ സ്വന്തം മതത്തെ വിശ്വസിക്കാം. ആവശ്യമുള്ളവിടെയൊക്കെ നമ്മളെ നമ്മുടെ വ്യക്തിപരമായ ഭക്തം ഒക്കെ കാണിക്കാം. ഞാൻ ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ പോയി ഇറങ്ങിയതിൻ്റെ അടയാളം എൻ്റെ മുഖത്ത് കാണാമല്ലോ. അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും ചെയ്യാനുള്ള അവകാശമുണ്ട്. അത് അത് ഞാൻ പറയുന്നത്, ഞാൻ സീതാറാം യെച്ചൂരിയെ വലിയ പേഴ്സണൽ ലെവലിൽ ഇഷ്ടപ്പെടുന്നെങ്കിലും കൂടി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിശ്വാസം എൻ്റെ അല്ല. അവർക്ക് അവർ സ്വന്തം ഐഡിയോളജി ഉണ്ട്, കോൺഗ്രസിന് സ്വന്തം ഐഡിയോളജി ഉണ്ട്, ബി ജെ പിക്ക് വേറെ ഐഡിയോളജി ഉണ്ട്. ഈ മൂന്നെണ്ണത്തിലും നമ്മൾ ഒന്നായി കാണാനൊരു ആവശ്യമില്ല.
മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഇത്തരത്തിൽ പ്രകോപിപ്പിച്ച് അവിടേക്ക് പോകണമെന്ന് ഒരു നിലപാടാണ്.
അല്ല, അത് എന്നോട് ചോദിച്ചത് കാര്യം, എന്നോട് എല്ലാവരും ഉപദേശം തന്നിരിക്കണം, എനിക്ക് അതിന് മറുപടി പറയാൻ ആവശ്യമില്ല.
സാർ, ഒരു ചോദ്യം കൂടെ. ഇപ്പൊ കോൺഗ്രസിലെ ഏതെങ്കിലും അംഗം അങ്ങനെ ഈ ഈ ഒരു സമർപ്പണ ചടങ്ങിൽ പങ്കെടുക്കുകയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ബി ജെ പി ആയുധമാക്കും കോൺഗ്രസ്.
നോക്കൂ, ഇതൊക്കെ നമ്മൾക്കറിയണം. ബി ജെ പി ഇതിൻ്റെ ടൈമിംഗ് കൂടി അവർ പ്രചരണത്തിൽ ഉപയോഗിക്കാൻ തന്നെ വേണമാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതെല്ലാം അറിയുന്ന കാര്യമാണ്, ഇത് പുതിയ വാർത്തയല്ല. നിങ്ങളിതിനൊക്കെ വാർത്ത ഉണ്ടാക്കുന്നത് തന്നെ ബി ജെ പി ഒരു സഹായമാണ്.
അവരൊരു പിന്നെ ഇതിൻ്റെ വിലയിരുത്തൽ അവർ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് കഴിഞ്ഞ ശേഷം അവരെടുത്തു. അത് കഴിഞ്ഞ് നല്ലോണം പ്രചരണം നടത്തും. കെട്ടുമ്പോൾ അവർ പ്രചരണം നടത്തി, ഭൂമി പൂജ ചെയ്തപ്പോൾ പ്രചരണം നടത്തി, ഇനി അവസാനത്തിൽ ഇതിൻ്റെ ഒരു ഉദ്ഘാടനത്തിനും ഒരു പ്രചരണം നടത്തും. ഇതാണ് അവരുടെ കളി, രാഷ്ട്രീയ കളി അങ്ങനെയാണ്. ഞാൻ ജനങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഈ സർക്കാർ എടുത്ത ചില തീരുമാനങ്ങളുടെ കാരണം വല്ല ഗുണമുണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ ജീവിതത്തിൽ വല്ല മെച്ചപ്പെടുത്തിയിട്ടുണ്ടോ? പത്ത് വർഷം മുമ്പ് നിങ്ങൾ തൊഴിൽ കിട്ടുമെന്ന് വിചാരിച്ച് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും വോട്ട് കൊടുത്തവർക്ക് ഇപ്പോൾ തൊഴിലുണ്ടോ? ഇതൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് വർഷം മുമ്പ് പിന്നെ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുന്ന തക്കാളിയും അരിയും പിന്നെ വെങ്കായവും ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ വില ഇപ്പോൾ കൊടുക്കാൻ സാധിക്കുമോ? ഇതൊക്കെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ നന്നാക്കാനാണ് ഒരു സർക്കാർ ഇരിക്കേണ്ടത്. ക്ഷേത്രം കെട്ടാനല്ല, അതൊരു സർക്കാരിൻ്റെ ജോലിയാണെന്നേ നമുക്ക് ചോദിക്കാൻ സാധിക്കും. ഏ അപ്പം ഞാൻ പറയണത്, എനിക്ക് ക്ഷേത്രം വലിയ പ്രാധാന്യമാണ് എൻ്റെ ഒരു ഒരു വ്യക്തിയായിട്ട്, ഒരു ഹിന്ദുവായിട്ട്. പക്ഷേ അതും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരു ബന്ധം ഞാൻ കാണുന്നില്ല. ഇതിനെ രാഷ്ട്രീയ ഉപയോഗം ചെയ്യുന്നത് ഇത് ബി ജെ പിയുടെ മനഃപൂർവ്വമായ ഒരു സ്ട്രാറ്റജിയാണ്. അത് നിങ്ങൾ മാധ്യമക്കാരൊക്കെ അവരെ അവരുടെ കളിയിൽ തന്നെ വീണിരിക്കുകയാണ്. നിങ്ങൾ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചതിന് വലിയ കഥയാക്കി അവർ പ്രചരണത്തിന് സഹായിക്കുന്നതേ ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെല്ലാവർക്കും പ്രാർത്ഥിക്കാൻ അവകാശമുണ്ട്. എല്ലാവർക്കും നമ്മുടെ സ്വന്തം രീതിയിൽ നമ്മളുടെ ഒരു ഒരു വ്യക്തിയായിട്ടൊരു തോന്നുന്ന ഭക്തി, ഒരു ദൈവവിശ്വാസം, അത് നമ്മളുടെ ഒരു പേഴ്സണൽ കാര്യമാണ്. ഇതിനെ ഒരു രാഷ്ട്രീയ അഡ്വാൻറ്റേജായിട്ട് എടുക്കാൻ ശ്രമിക്കുന്ന ഒരു പാർട്ടിയെ എനിക്ക് ശരിക്കും നല്ല വാക്ക് പറയാനില്ല അതിനെക്കുറിച്ച്. പക്ഷെ അവർ അതിനെ ചെയ്തിരിക്കുന്നത് കുറച്ച് വർഷങ്ങളായിട്ട്, അതിനെ ഇന്നും ചെയ്യാൻ പോണത് ജാനുവരി ഇരുപത്തിരണ്ടും അത് കഴിഞ്ഞിട്ടും ചെയ്യാൻ പോകുന്നത്.
ഒരു ചോദ്യം കൂടെ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈസി ജയമാണോ പ്രതീക്ഷിക്കുന്നത് എതിരാളികളാരായ
എവിടെ വെച്ചിട്ട്?
തിരുവനന്തപുരം തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത്
പത്തനംതിട്ടയിലോ അത് കേരളത്തിലോ എൻ്റെയോ?
അങ്ങയുടെ അങ്ങേ?
അല്ല, അങ്ങനെയല്ല. നോക്ക്, ഒന്നാം കാര്യം പാർട്ടി ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. ഞാൻ അഥവാ എന്നെ പ്രഖ്യാപിച്ച് ഞാൻ മത്സരിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ റെക്കോർഡും എൻ്റെ പതിനഞ്ച് വർഷത്തിൻ്റെ പ്രവർത്തനവും ജനങ്ങൾക്ക് എൻ്റെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന സേവനവും കണ്ടിട്ട് അവർ വോട്ട് ചെയ്യും. എനിക്ക് അതിനെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാൻ പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് വലിയ ഒരു ഒരു ഭയമൊന്നുമില്ല. പക്ഷേ അവസാനത്തിൽ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇത് ഞങ്ങളുടെ ഒരു വ്യക്തിയുടെ ആത്മവിശ്വാസം നല്ലതൊക്കെ ആയിരിക്കും, പക്ഷേ അവസാനത്തിൽ ജനങ്ങൾ പലവർക്കും സർപ്രൈസ് കൊടുത്തിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ. അതിനെ ഒരിക്കലും ഒരു എളുപ്പമായിട്ട് എടുക്കുന്നില്ല. ജനങ്ങൾ ആണ് പിന്നെ നമ്മുടെ സംസ്കൃതത്തിൽ ചൊല്ലുന്നുണ്ട് ജനതാ ജനാർദ്ദൻ, അവരെന്നെ തീരുമാനിക്കാൻ പോണം.
അല്ല, കെ കെ സുരേന്ദ്രൻ പറഞ്ഞ സാധനം ഞാൻ രാവിലെ ഓർമ്മിപ്പിച്ചല്ലോ. ഏതൊരു സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി മത്സരിച്ചാൽ ശശി തരൂരിനെ തോൽപ്പിക്കാനാണ്, അങ്ങനെ ലോക്കൽ നേതാവ് മത്സരിച്ചാലും ജയിക്കുമെന്നാ പറയുന്നത്.
അതിന് മറുപടി ഞാൻ പറഞ്ഞല്ലോ താങ്കളോട്. അപ്പം അതിന് തെളിവ് കാണിക്കട്ടെ, നമ്മൾ അവിടെ തെളിവ് കാണാമല്ലോ. അവരെത്ര പ്രാവശ്യം മത്സരിച്ചിരിക്കണത്, ആരൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, അതൊക്കെ അവർ നോക്കട്ടെ. അവരുടെ ഇഷ്ടപ്രകാരം ചെയ്തോട്ടെ. അവസാനത്തിൽ അവർ ജന ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥി വെച്ചാൽ അവർ ജയിക്കും. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നില്ല അവർക്ക് അങ്ങനെ ഒരു വലിയൊരു പ്രതീക്ഷ ഉണ്ടാവാൻ സാധിക്കുമെന്ന്. പക്ഷെ എന്തായാലും ഞാൻ ഒന്നും എളുപ്പത്തിൽ എടുക്കുന്നില്ല. ഞാൻ എൻ്റെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ജനങ്ങളുടെ മുമ്പിൽ പോകാൻ തയ്യാറാണ്. അവരതുപോലെ പിന്നെ അവരുടെ വാഗ്ദാനങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് വോട്ട് കിട്ടുമെന്ന് വിചാരിച്ചാൽ അവർ പോട്ടെ. പക്ഷെ അവസാനത്തിൽ ജനങ്ങൾ തന്നെ തീരുമാനിക്കാൻ പോകണം. ജനങ്ങൾ തീരുമാനിക്കട്ടെ. നമസ്കാരം.